ഹലോ, ഇന്ന് ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ബീഹാറിലെ ഇലക്ഷന് ശേഷം നമ്മളെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥ. പന്ത്രണ്ട് ലക്ഷം ജനങ്ങളുള്ള മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റാണ് ഉണ്ടായിരുന്നത്. അതിൽ പതിനാറ് സീറ്റാണ് ജയിക്കാൻ സാധിച്ചത്. യു പിയിൽ ഇരുപത്തിമൂന്ന് കോടി ജനങ്ങളുണ്ടായിരുന്നു. നാനൂറ്റി മൂന്ന് സീറ്റാണ് അവിടെ ഉള്ളത്. അവിടെ രണ്ട് സീറ്റിലാണ് ജയിക്കാൻ കഴിഞ്ഞത്. ബീഹാറിൽ പത്ത് കോടി ജനങ്ങളുണ്ട്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുണ്ടായിരുന്നു. അതിൽ ആറ് സീറ്റാണ് ജയിക്കാൻ കഴിഞ്ഞത്. പശ്ചിമ ബംഗാളിൽ ഒമ്പത് കോടി ജനങ്ങളുണ്ടായിരുന്നു. അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സീറ്റുണ്ട്. അതിൽ ഒരു സീറ്റിൽ പോലും ജയിക്കാൻ പറ്റിയില്ല. അമ്പത്തിനാല് കോടി ജനങ്ങൾ ഇടയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് സീറ്റുകളിൽ മത്സരിച്ചിട്ട് വെറും ഇരുപത്തിനാല് സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ്സിന് ജയിക്കാൻ പറ്റിയത്. അതും വെറും രണ്ട് ശതമാനം. അപ്പോൾ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ നമ്മൾ മനസ്സിലാക്കണം. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഏകദേശം അമ്പത്തിനാല് വർഷം ഭരിച്ച ഒരു കക്ഷിയാണ് കോൺഗ്രസ്. കോൺഗ്രസ് എന്തുകൊണ്ട് ഇത്രമാത്രം താഴ്ന്ന നിലയിൽ എത്തി എന്നുള്ളത് നോക്കുമ്പോൾ നെഹ്റു മുതൽ ഇപ്പോൾ ഉള്ള രാഹുൽ ഗാന്ധി വരെ നമ്മളൊന്ന് ചിന്തിക്കണം. നെഹ്റു കഴിഞ്ഞു, ഇന്ദിരാഗാന്ധി വന്നു, ഇന്ദിരാഗാന്ധി കഴിഞ്ഞു രാജീവ് ഗാന്ധി വന്നു, രാജീവ് ഗാന്ധിക്ക് ശേഷം സോണിയാഗാന്ധിയുടെ കീഴിൽ മൻമോഹൻ സിംഗ് ഭരണം വന്നു. ഈ കാലങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ആക്റ്റീവായിരുന്നില്ല. ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷത്തിന് ശേഷം അല്ലെങ്കിൽ ഇരുപത് വർഷം കൊണ്ടാണ് സോഷ്യൽ മീഡിയ ഇത്ര കണ്ട് മുന്നോട്ട് പോയത്. അപ്പോൾ രാഷ്ട്രീയത്തിനെ പറ്റിയിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ, രാഷ്ട്രീയത്തിനെ പറ്റി ചിന്തിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കേരളത്തിൽ കേരളത്തിലുള്ള ഒരുവിധം ആൾക്കാരും രാഷ്ട്രീയ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ചെലുത്തുന്ന ഒരു വ്യക്തികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിലും ഉണ്ടായിരിക്കാം അത്യാവശ്യം. അപ്പോൾ ഈ പതിനഞ്ച് വർഷം കൊണ്ട് കോൺഗ്രസ്സിന് ഇത്ര കണ്ട് താഴാൻ പറ്റ വേണ്ടി പറ്റിയത് എങ്ങനെ താഴാൻ പറ്റി എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഈ രാഷ്ട്രം എന്ന് പറയുന്നത് രാഷ്ട്രബോധമുള്ള ആൾക്കാർക്കാണ്. രാഷ്ട്രം, രാഷ്ട്രീയം, ഈ രാഷ്ട്രീയത്തിൽ രാഷ്ട്രബോധം എന്ന് പറയുന്നത് വലിയൊരു അവിഭാജ്യ ഘടകമാണ്.
ഓരോ എലക്ഷൻ വരുന്ന സമയത്തും പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കന്മാർ ആരായാലും രാഷ്ട്രീയം ആർക്ക് വേണമെങ്കിലും സംസാരിക്കാം, പക്ഷേ രാഷ്ട്രത്തിനെതിരായിട്ട് സംസാരിക്കാൻ പാടില്ല. രാഷ്ട്രബോധം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യൻ്റെയും ഉള്ളിൽ വേണ്ടതാണ്. ഇപ്പോൾ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം എത്ര കണ്ട് വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. ട്രംപ് എക്കണോമി ഡെഡാണ് എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. നമ്മളെ സൈന്യത്തിൽ ന്യൂനപക്ഷങ്ങളും ഹരിജനങ്ങളും കമ്മിയാണ് എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ വരുന്ന വാക്കുകൾ പറഞ്ഞാൽ രാഷ്ട്രത്തിനെതിരായിട്ടും രാഷ്ട്രബോധമുള്ള ഇടയിൽ തെറ്റായ രീതിയിൽ ചിന്തിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് അറിവില്ലായ്മ കൊണ്ട്, അല്ല വിചാരിച്ചാൽ പ്രതിപക്ഷ നേതാവിന് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുടെ തെറ്റ്, ഇതിൽ രണ്ടിലും ഒന്നാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയ്ക്കധികം അധപ്പതിക്കേണ്ടതായിട്ട് വന്നത്. ഇനി ഞാൻ പറയുന്നത് എന്താ വിചാരിച്ചാൽ, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയം എടുത്തു നോക്കുകയാണെന്ന് വിചാരിച്ചാൽ, മൻമോഹൻ സിംഗിന് ശേഷം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ച ഒരു വ്യക്തിയാണ്. ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയത്തിൽ ബേസിക്കായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്, രാഷ്ട്രീയം പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സ്കൂളോ കോളേജോ തലത്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള ആൾക്കാരുകൾക്ക് രാഷ്ട്രീയത്തിനെ പറ്റിയിട്ട് അത്യാവശ്യം പിടിപാടുണ്ടാവും. ഇത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന രീതിയിൽ വരുന്നൊരു രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൽ ചൂ ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് എൻ്റെ അപ്പൂപ്പൻ ആരായിരുന്നു, എൻ്റെ അമ്മൂമ്മ ആരായിരുന്നു, എൻ്റെ അച്ഛൻ ആരായിരുന്നു എന്നുള്ളതാണ്. അച്ഛനും അപ്പൂപ്പനും അമ്മൂമ്മയും ആരോ ആയിക്കോട്ടെ, നമ്മളെ കഴിവാണ് നമ്മൾ തെളിയിക്കേണ്ടത്. ആ കഴിവ് തെളിയിക്കണം വിചാരിച്ചാൽ അടിസ്ഥാനപരമായിട്ട് രാഷ്ട്രീയത്തിൽ നല്ല പരിജ്ഞാനം തന്നെ വേണം. കാരണം എന്താ വിചാരിച്ചാൽ ജനങ്ങൾ ഇപ്പോൾ പഴയ മാതിരിയുള്ള ജനങ്ങളല്ല. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ എല്ലാ രാഷ്ട്രീയവും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി എൻ്റേതായ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം. രാഹുൽ ഗാന്ധിയെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഇവർ നിർത്തട്ടെ, തീർച്ചയായിട്ടും ജയിക്കുന്നുള്ളത് ഉറപ്പാണ്, നൂറ് ശതമാനം, അതിലൊരു സംശയമില്ല. ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിർത്തി ജയിച്ചു കഴിഞ്ഞാൽ മിക്കവാറും കോൺഗ്രസ്സിന് ഭരിക്കാൻ പറ്റും, കേരളം ഭരിക്കാൻ പറ്റും ഒരു അഞ്ച് വർഷം.
കേരളം ഭരിച്ച് കേരളത്തിൻ്റെ പുരോഗമനം മറ്റ് സംസ്ഥാനങ്ങൾ കാണട്ടെ. അതിനുശേഷം കേന്ദ്രഭരണത്തേക്ക് പോകാൻ പറ്റുമോ എന്നൊന്നും നോക്കാമല്ലോ. ഏ അല്ലാതെ കേരള ഒരു ഒരു സംസ്ഥാനം ഭരിച്ച് കാണിച്ചിട്ടെങ്കിലും കഴിവ് തെളിയിച്ചാൽ മാത്രമേ കേന്ദ്രത്തിൽ പ്രധാനമന്ത്രിയായിട്ടിരിക്കാൻ പറ്റൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഗുജറാത്തിൽ പത്തോ പതിനഞ്ചോ വർഷം നരേന്ദ്രമോദി ഭരിച്ച് അവിടുത്തെ ഡെവലപ്മെൻറ്റ് കണ്ട ആൾക്കാർ തന്നെയാണ് കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായിട്ട് കൊണ്ടുവന്നത്. രാഷ്ട്രീയത്തിൽ പഴയ രാഷ്ട്രീയമല്ല എന്നുള്ളത് ബീഹാർ തെളിയിച്ചു. ന്യൂനപക്ഷങ്ങളുടെ എട്ട് ഒമ്പത് സ്ഥലങ്ങളിൽ വൻ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് തന്നെയാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആൾക്കാർ ജയിച്ചത്. അപ്പോൾ ന്യൂനപക്ഷം ബി ജെ പിക്കൊപ്പം നിൽക്കില്ല എന്ന് പറയുന്നതും തെറ്റാണ്. അതുകൊണ്ട് കേരളത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് പറയാൻ പോലും പറ്റില്ല. നല്ല ഭരണം കാഴ്ചവെക്കാനും നല്ല നേതാക്കന്മാരെ നിർത്തി ജയിപ്പിക്കാനുമാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ ഓരോ സ്റ്റേറ്റിൻ്റെയും ഡെവലപ്പാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയിൽ നല്ലൊരു പ്രതിപക്ഷമോ നല്ലൊരു ഭരണപക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ തന്നെയാണ് കൂടുതലും. ഒരാൾ പ്രതിപക്ഷമില്ലാതെ സ്വന്തം ഇഷ്ടത്തിൽ ഭരിക്കുമ്പോൾ അവരെ സ്വന്തം ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ തന്നെയാണ് നടത്തി മുന്നോട്ട് പോവുക. ആ സമയത്ത് പ്രതിപക്ഷം സ്ട്രോങ് ആണെന്ന് വിചാരിച്ചാൽ ഭരണപക്ഷം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നടത്താൻ പറ്റില്ല. പ്രതിപക്ഷത്തിൻ്റെ കൂടി അഭിപ്രായത്തിലേ നടത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഭരണം വരുമ്പോഴാണ് രാജ്യത്ത് ഏറ്റവും നല്ല ഭരണമായിട്ട് മാറുക. അത് കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും അങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ രാഹുൽ ഗാന്ധീൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളെ കേരളത്തിൽ നിന്നാൽ ജയിക്കാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. കേരളത്തിൽ കോൺഗ്രസ്സുകാർ നിർത്തണം. കേരളത്തിൽ കോൺഗ്രസ്സുകാർ എന്തുകൊണ്ട് നിർത്തുന്നില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. മുഖ്യമന്ത്രി കുപ്പായം അടിച്ചു വെച്ച നാലഞ്ച് നേതാക്കന്മാരുണ്ട്. ഒന്ന് വി ഡി സതീശൻ, രണ്ടാ രണ്ടാമത്തത് ചെന്നിത്തല, മൂന്നാമത്തത് സുധ സുഖം സുധാകരൻ, നാലാമത്തത് തരൂര്, അഞ്ചാമത്തത് വേണുഗോപാൽ. ഇത്രയും ആൾക്കാർ മുഖ്യമന്ത്രി സ്ഥാനത്തിന് കുപ്പായം അടിച്ചു വെച്ചിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കോൺഗ്രസ് ജയിക്കാൻ ഒരു സാധ്യതയും ഈ പോക്കിൽ ഞാൻ കാണുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ കുതികാല് കെട്ടാനും അവരുടേതായ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാനാണ് നോക്കുക. ഇനി യുവതലമുറ രണ്ട് പേര് നിൽക്കുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലും പിന്നെ ആരാ ഒരാൾ കൂടിയുണ്ടല്ലോ. എന്തായാലും ഇവർ രണ്ടാളും പിന്നെ ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിൽ അപ്പോൾ ഇവർ രണ്ടാളും നല്ല നേതാക്കന്മാരാണ്, നല്ല കഴിവുള്ള ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരുമാണ്. അപ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇവരുടെ ഇടയിൽ കേരളത്തിലൊരു ഭരണമാറ്റം വരണം വിചാരിച്ചാൽ ഇന്ന് ഞാൻ കാണുന്നൊരു കാഴ്ചപ്പാട്, രാഹുൽ ഗാന്ധീനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് കാണിച്ചാൽ കേരളത്തിൽ കോൺഗ്രസിനും ഭരിക്കാൻ പറ്റും. ഇല്ലേ കോൺഗ്രസ്സിന് കേരള ഭരണം സ്വപ്നം മാത്രമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്, എൻ്റെ മാത്രം രാഷ്ട്രീയമാണ്. ഇതിൽ ശരിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അംഗീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം.